സിപിഐ മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിനും ട്രഷറർ എം ഡി നിക്സനുമെതിരെ പാർട്ടി നടപടി. സാമ്പത്തിക തിരിമറി ആരോപിച്ചാണ് നടപടി. സാമ്പത്തിക തിരിമറി ആരോപിച്ച് സിപിഐ മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിനെതിരെയും മുൻ ട്രഷറർ എം ഡി നിക്സനെതിരെയും പാർട്ടി നടപടി. പി രാജുവിനെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കാനും എം ഡി നിക്സനെ മണ്ഡലം കമ്മിറ്റിയിലേക്ക് തരംതാഴ്ത്താനുമാണ് തീരുമാനം. ഓഫീസ് സെക്രട്ടറിയായ ആനന്ദക്കുട്ടനെ സാമ്പത്തിക കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്താനും ജില്ലാ എക്സിക്യൂട്ടീവ് തീരുമാനിച്ചു. തെറ്റായ ഓഡിറ്റ് റിപ്പോർട്ട് നൽകിയതിന് ഓഡിറ്റർമാരായ റെജികുമാർ, ശിവദാസൻ എന്നിവരോട് വിശദീകരണം ചോദിക്കാനും തീരുമാനിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് എടുത്ത തീരുമാനം ജില്ലാ കൗൺസിലും അംഗീകരിക്കുകയായിരുന്നു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീറിന്റെ സാന്നിധ്യത്തിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലായിരുന്നു തീരുമാനം. അടുത്തിടെ എറണാകുളത്ത് നടന്ന എഐടിയുസി സംസ്ഥാന സമ്മേളനത്തിൽ പി രാജുവിനെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരുന്നു. ഇതടക്കം തൊഴിലാളി യൂണിയൻ നേതൃത്വത്തിൽ നിന്നും പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും രാജുവിനെ മാറ്റും. കഴിഞ്ഞ കമ്മിറ്റിയുടെ 2018 മുതൽ 2022 വരെയുള്ള കാലത്തെ കണക്കുകളാണ് പുതിയ കമ്മിറ്റി പരിശോധിച്ചത്. ജില്ലാ സമ്മേളനത്തിൽ കണക്ക് അവതരിപ്പിച്ചെങ്കിലും അത് പാസാക്കിയിരുന്നില്ല. കണക്കിൽ കുഴപ്പങ്ങളുള്ളതിനാൽ പരിശോധിക്കുന്നതിനായി പുതിയ കമ്മിറ്റിക്ക് വിടുകയായിരുന്നു. 71 ലക്ഷം രൂപയുടെ പാകപ്പിഴകൾ ഉണ്ടെന്നായിരുന്നു ആരോപണം. പുതിയ കമ്മിറ്റി വന്ന ശേഷം കണക്കുകൾ പരിശോധിക്കാൻ മൂന്നംഗ കമ്മീഷനെ നിയോഗിക്കുകയായിരുന്നു. കമ്മീഷൻ റിപ്പോർട്ടിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് ജില്ലാ നേതൃത്വം നടപടി ആവശ്യപ്പെട്ടു. സംസ്ഥാന നേതൃത്വം വിഷയം പഠിക്കുന്നതിന് സംസ്ഥാന കമ്മിറ്റി അംഗമായ രാമകൃഷ്ണനെ ചുമതലപ്പെടുത്തി. ഏകാംഗ കമ്മീഷനും ക്രമക്കേടുണ്ടെന്ന് റിപ്പോർട്ട് നൽകി. എന്നാൽ ഈ റിപ്പോർട്ട് ജില്ലയിൽ ചർച്ച ചെയ്യാതെയാണ് നടപടിയെടുത്തതെന്നാണ് പി രാജുവിനെ അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം കൃത്രിമ കണക്കുണ്ടാക്കിയാണ് തനിക്കെതിരെ നടപടിയെടുത്തതെന്ന് പി രാജു പ്രതികരിച്ചു. നടപടിക്ക് പിന്നിൽ വിഭാഗീയതയാണ്. കണക്ക് കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന് കാട്ടി താൻ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. 52 വർഷമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന തനിക്കെതിരെയുള്ള നടപടി പാർട്ടി പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എറണാകുളം ജില്ലയിൽ നിലനിൽക്കുന്ന കടുത്ത വിഭാഗീയതയുടെ രക്തസാക്ഷിയാണ് ഞാനെന്ന്. ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട കണക്ക് അവതരിപ്പിച്ചതിൽ പെശകുണ്ട് എന്ന് പറഞ്ഞ് കൃത്രിമമായൊരു കണക്കുണ്ടാക്കി അവതരിപ്പിക്കുകയാണ് ഇപ്പോഴത്തെ ജില്ലാ നേതൃത്വം ചെയ്തത്. അതിനെതിരായി ഞാൻ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി കൊടുത്തിരുന്നു. സംസ്ഥാന കമ്മിറ്റി അത് പരിശോധിക്കാൻ വിദഗ്ധനായ ഒരാളെ, ഒരു ബാങ്ക് ജീവനക്കാരനെ ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിലെ ഉള്ളടക്കം എന്താണ് എന്ന് പരിശോധിക്കുന്നതിന് മുമ്പാണ് പഴയ തീരുമാനപ്രകാരമുള്ള നടപടി എൻ്റെ പേരിൽ സ്വീകരിച്ചത്.
പാർട്ടിയിൽ നിന്ന് നീതി എനിക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ ഏതാണ്ട് 58 വർഷമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായി നിൽക്കുന്നു. AISFും AIYFും അങ്ങനെ എല്ലാത്തിനുമായി 58 വർഷമായി പ്രവർത്തിച്ച എനിക്ക് ഒരു നീതി നൽകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായില്ല. കണക്കുകൾ പരിശോധിച്ച് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ ഞാൻ ആ കുറ്റം അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ആ പുതിയ കണക്ക് ഓഡിറ്റ് ചെയ്ത ആൾ വലിയ കുഴപ്പമില്ല, ചില്ലറ വ്യത്യാസങ്ങൾ മാത്രമേ കണക്ക് കൂട്ടിയതിലുള്ളൂ എന്ന് കൊടുത്തു എന്ന് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അങ്ങനെ ഇരിക്കെ യാതൊരു മര്യാദയും സ്വീകരിക്കാതെ എൻ്റെ പേരിൽ സ്വീകരിച്ച നടപടി പാർട്ടിയിൽ നിലനിൽക്കുന്ന ശക്തമായ വിഭാഗീയതയുടെ ഭാഗമാണ്. ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിക്കും അദ്ദേഹത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയും അദ്ദേഹത്തിൻ്റെ മകനും എനിക്ക് എതിരായി എല്ലാ ശക്തമായ നീക്കങ്ങളും ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ചിലരും കൂടിയിട്ടുണ്ട് ഇപ്പോൾ. അതിൻ്റെ പരിസമാപ്തിയാണ്. പാർട്ടിയിൽ ഒരു ജനാധിപത്യപരമായ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കപ്പെട്ടാൽ ആ പ്രകടിപ്പിക്കുന്നവനെ ഇല്ലാതാക്കുക എന്നത് ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയുടെ ഒരു പ്രത്യേക കാഴ്ചപ്പാടാണ്.